പാറുട്ടി സ്ഥിരമായിട്ട് തേച്ച് കുളിക്കുന്ന കേട്ടോ. ഒരു വയസ്സ് തുടങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അവൾക്ക് നല്ല വ്യത്യാസമുണ്ട്. കാരണം അവള് ആ ഒരു ജനിച്ചപ്പോ തന്നെ കുറച്ചൊരു ഉണ്ടായ ഡൾനെസ് ഉണ്ടായിരുന്നു അവളുടെ ബോഡിക്ക്. അപ്പൊ നമ്മളിങ്ങനെ എന്താ പറയാ, ഈ ഒരു ഓയിൽ സ്ഥിരമായി തേച്ചപ്പോ നല്ല വ്യത്യാസമാണ് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മതി ആ ഒരു വീഡിയോസും കാര്യങ്ങളും.
ഓ ഓ ഓ ഓ Nila life style Malayalam. ആ ചേച്ചിയാണ് ഈ ചേച്ചി. ഈ ചേച്ചി അറിയാന്നുള്ള ചേട്ടന്മാരും ചേച്ചികളൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കും. നല്ല അടിപൊളി വീഡിയോസാണ് ചേച്ചി ചെയ്യുന്നത്. നമ്മൾ ഈ വെളുക്കാൻ തേക്കുന്നു പാണ്ടായി പോയ കഥകളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പൊ വെളുത്തിട്ട് പാറി വെളുത്തിട്ട് പാറാൻ വേണ്ടിയിട്ട് പല ക്രീമുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട് ഗൈസ്. സ്വന്തം കൈക്കുഞ്ഞായ കൊച്ചിനെ പിടിച്ചിരുത്തി വെളുക്കാൻ വേണ്ടി പരസ്യം ചെയ്യുന്ന ലോകത്തിലെ ആദ്യത്തെ അവസാനത്തെ അമ്മയായിരിക്കും ഈ പറയുന്ന ചേച്ചി. ഞാൻ ഇനി എനിക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, തോന്നല്ല ഇങ്ങനെ ഒരു ആളെ ഇനി ഈ ഭൂലോകത്ത് കാണാൻ പറ്റുമെന്ന്. കാരണം സ്വന്തം കൈക്കുഞ്ഞിനെ എടുത്തു വെച്ചിട്ട് വെളുക്കാനുള്ള സാധനങ്ങൾ വാരി തേച്ചിട്ട് വെളുത്തിട്ട് പാറ വെളുത്തിട്ട് പാറെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിളച്ചേച്ചി. നിളച്ചേച്ചി വേറൊന്നുമല്ല, കൊച്ച് സ്വന്തം കൊച്ചിനെ വെച്ചിട്ട് വെളുക്കാൻ തേക്കുന്ന പ്രൊമോഷൻ, അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. തമ്മിലാന്ന് വായിക്കാം. ലക്ഷക്കണക്കിന് ആളുകൾ നിറം വെച്ച് ഒരു രൂപ പോലും കളയാതെ കുഞ്ഞുങ്ങളും മുതിർന്നവരും ഇരുണ്ട് നിറക്കാരും നാലഞ്ച് ഷെയ്ഡ് കൂടി കാണണം. കാണുക, നമുക്ക് കാണാം, എല്ലാം കാണാം. യൂട്യൂബ് ചരിത്രത്തിൽ ഇത്രയും റിസൾട്ട് ഒരു രൂപ പോലും ഇല്ലാതെ ഇത്രയൊക്കെ മാറ്റമോ? സീറോ കോസ്റ്റ് ബോർഡ് വൈറ്റനിങ്. അപ്പൊ നമ്മുടെ ചേച്ചി zero cost board white body വൈറ്റനിങ്ങിലോട്ട് തിരിഞ്ഞിട്ടുണ്ട്. വിഷയം സൂപ്പറാണ് കേട്ടാ, ഒരു രക്ഷയില്ല. നിങ്ങളിതെല്ലാവരും കാണണം. നമ്മുടെ ആൾക്കാർ അതപ്പതിച്ച് അതപ്പതിച്ച് വേറെ ലെവലിൽ പോയി അതപ്പതിക്കുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വെളുക്കണം വെളുക്കണം വെളുക്കണം, ഇതിന് മാത്രം എന്താടാ ഈ വെളുക്കാൻ വേണ്ടി ഇരിക്കണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കറുത്തിരുന്ന എന്തേടെ എന്ത് സംഭവിക്കും? പ്രൊമോഷൻ ചെയ്ത് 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 കൊച്ചു സ്വന്തം കൊച്ചിനെ കൊച്ചു കൈക്കുഞ്ഞിനെ അടക്കം എടുത്ത് വെച്ച് പ്രൊമോഷൻ ചെയ്യുന്നൊരു ചുറ്റുപാടിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും ചേച്ചിയുടെ വീഡിയോ കാണാം.
ലക്ഷക്കണക്കിന് പേര് കണ്ടിട്ട് അതിലൊരു നയൻറ്റി പെർസെന്റേജ് പേർക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹോം റെമഡിയുടെ ഞാനും യൂസ് ചെയ്തിട്ട് അതിന്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ആണ്. കുട്ടികളുടെ നിറത്തിനെ ആരും മോശമായിട്ട് ചിത്രീകരിച്ചതോ അല്ലെങ്കിൽ കുട്ടികളെ നിറം വെപ്പിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടല്ല ഈ ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണിച്ചിട്ടുള്ളത്.
ഓക്കെ, കണ്ടല്ലോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളിൽ അല്ല നിങ്ങൾ പരീക്ഷണം നടത്തേണ്ടത്. നിങ്ങളുടെ ഓരോ പരീക്ഷണവും ഈ കൊച്ചു കുഞ്ഞു കുട്ടികളിലല്ല. ഒരു പ്രായം കഴിയുന്നവരെ ക്രീമുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലത്തെ വെളുക്കാൻ തേക്കുന്ന സാധനങ്ങളോ ഒരു രീതിയിലുള്ള കൊച്ചു പിള്ളേർ യൂസ് ചെയ്യില്ല. ദയവ് ചെയ്ത് ഒരു പാരൻസും ഇതൊക്കെ കണ്ടുകൊണ്ട് ഇതുപോലത്തെ കോപ്രായങ്ങൾ കണ്ടും കൊണ്ട് ഒരു പാരൻസും പോയിട്ട് അതുപോലെ ചെയ്യരുത്. അത് വളരെ വലിയ അബദ്ധത്തിലോട്ടായിരിക്കും നിങ്ങൾ പോയി ചാടുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ കൊച്ചിന് വേറെ എന്തെങ്കിലും വെള്ളടിയോ കാര്യങ്ങളോ ഒക്കെ വന്ന് പെടുന്ന ഒരവസ്ഥയിലോട്ട് പോകും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു മാതാപിതാക്കളും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ചെറിയ പ്രായത്തിൽ ക്രീമോ കാര്യങ്ങളോ ഒരു പത്ത് പതിനഞ്ച് വയസ്സൊക്കെ കഴിയാതെ ഒരു ക്രീമും യൂസ് ചെയ്യരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതിന് മാത്രം എന്തിനാടാ ഈ കൊച്ചു പിള്ളേരുടെ ഇടയിൽ തന്നെ ഈ കറുപ്പ് വെളുപ്പെന്നുള്ള വിഷങ്ങൾ ഈ തള്ളമാര് കുത്തി വയ്ക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും വിവരവും ബോധവും ഇല്ലാത്ത മാതാപിതാക്കളായി പോണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. ഇതെല്ലാവരും ഒന്നല്ല, ഇതുപോലെയൊക്കെ പരീക്ഷണങ്ങൾ നടത്തുന്നവരും ഇത് കണ്ടിട്ട് ട്രൈ ചെയ്യുന്നവരെയാണ് ഞാൻ പറയുന്നത്.
നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു പിഗ്മെന്റേഷൻ ഒക്കെ മാറി സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാമെന്നുള്ളൊരു വിശ്വാസം കൂടി നിങ്ങൾക്ക് വരും, നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടും. എന്തായാലും ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണൂ കേട്ടോ.
ഫുള്ളായിട്ട് ഇപ്പൊ കാണിച്ചു തരാം. ഫിൽട്ടർ ഇടാത്തൊരു ഫോട്ടോ ഫിൽട്ടർ ഇട്ട ഫോട്ടോ എടുത്ത് വെച്ച് കൊച്ചിനെ ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടും കൊണ്ട് ഇത് ആരെങ്കിലുമൊക്കെ ഇവരുടെ ക്രീമോ അല്ലെങ്കിൽ ഇവർ പറയുന്ന പോലെയൊക്കെ ട്രൈ ചെയ്ത ഒരു ഒരു സൈക്കോളജിക്കൽ പരമായ ഒരു ബിസിനസ്സാണ് അവരവിടെ നടത്തുന്നത്. ഒരു സൈക്കോളജി പരമായി നോക്കുമ്പോൾ കൊച്ചു പിള്ളേരെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കാണിക്കുമ്പോൾ ആൾക്കാർ ഇത് വാങ്ങി പിള്ളേർക്ക് തേച്ചു കൊടുക്കും. ഇതുപോലത്തെ സാധനങ്ങൾ കൊച്ചു പിള്ളേർ കുഞ്ഞുനാളിൽ ഇഞ്ചക്ട് ചെയ്യുന്ന എന്തിനാണ്? വെളുപ്പ് കറുപ്പ് ഫെയർ അൺഫെയർ എന്നൊക്കെ പറഞ്ഞ് മറ്റേ പണ്ട് ബുക്കിൽ അടിച്ചു വെച്ച് പൃഥ്വിരാജ് എടുത്ത് പറഞ്ഞതുപോലെ വെളുപ്പ് കറുപ്പെന്ന് പറഞ്ഞ് എന്തിനാണ് വേർതിരിച്ച് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ മാതാപിതാക്കളെ ഇത്രയും ബോധമില്ലാത്ത രീതിയിൽ പറഞ്ഞ് പറഞ്ഞ് തലയ്ക്കകത്ത് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാണ്? ഇനി വളർന്നു വരുന്ന തലമുറയ്ക്കെങ്കിലും ഈ വെളുപ്പ് കറുപ്പ് എന്നുള്ളൊരു വേർതിരിവില്ലാത്ത രീതിയിലുള്ള ഒരു മൈൻഡ് സെറ്റിങ്ങിലാക്കി എടുത്തൂടെ? എവിട്ടന്ന് ബോധം വേണ്ടേ മനുഷ്യനെ കുറിച്ച്?
കുറേ പേര് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിട്ടോ നമ്മുടെ വീഡിയോ. അതിന് മുമ്പ് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. നമ്മുടെ നമ്മൾ രണ്ടു പ്രാവശ്യം ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ലക്ഷം മുകളിലേക്ക് പോയിട്ടുണ്ട്, രണ്ട് ലക്ഷമൊക്കെ മുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും പേര് അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഇപ്പൊ ഒന്നോ രണ്ടോ ലക്ഷം പേര് കണ്ടതിൽ നമ്മുടെ ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു നയൻറ്റി പെർസെന്റേജും ആളുകൾ അതിൽ കമന്റ് ചെയ്തിട്ടുള്ളത് അവർ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് രണ്ടാഴ്ചയൊക്കെ യൂസ് ചെയ്തപ്പോഴേക്കും ഭയങ്കരമായ വ്യത്യാസം അവർക്ക് ഉണ്ടായെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യാനായിട്ട് നാച്ചുറലി പറ്റുന്ന ഒരു സംഭവമാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പൊ അത്രയധികം പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയത്. അത് കുഞ്ഞു വാവകൾ തുടങ്ങിയിട്ട് മുതിർന്നവർ, ജെന്റ്സും ലേഡീസും ഒക്കെ ഒരേപോലെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിട്ടോ നമ്മൾ അതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഗ്ലൂട്ടാത്തിയോൺ ഓയിലിനെ കുറിച്ചിട്ടാണ്. നമുക്ക് ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ട് ആണ് ഗ്ലൂട്ടാത്തിയോൺ ഓയിലിനെ കുറിച്ച്. സത്യം പറയുന്നത് ഒരു സീറോ കോസ്റ്റ്, ഒരാൾ റെഡിയാക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ റെഡിയാക്കുമ്പോൾ ഇതൊരു സീറോ കോസ്റ്റ് ഓയിലാണ്. അപ്പൊ അത് നമ്മുടെ കാർട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്നും ഞാൻ ഏത് വീഡിയോ ഇടണോ അതിലൊക്കെ റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ, നമുക്ക് ഈ ഒരു ഓയിൽ എന്നാ വരുന്നത് എന്നാ വരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഈ ഒരു ഓയിൽ ലോഞ്ച് ചെയ്യാണ്. പക്ഷേ നമുക്ക് എന്താ പറയാ, നമുക്ക് ഒരു പ്രൊഡക്റ്റ് ഇറക്കുക അല്ലെങ്കിൽ നമുക്കൊരു കാർട്ടിലേക്ക് അല്ലെങ്കിൽ നമുക്കൊരു സെയിലിന് വേണ്ടി വരുമ്പോൾ ഇത് ഗ്ലൂട്ടാത്തിയോൺ ഓയിൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ എനിക്ക് അറിയില്ലേ പറ്റുമെന്ന്, പക്ഷെ നമ്മുടെ കേരളത്തിൽ പറ്റില്ല എന്തായാലും ഗ്ലൂട്ടാത്തിയോൺ ഓയിൽ എന്ന് പറഞ്ഞിട്ട് ഇറക്കാനായിട്ട്, പ്രത്യേകിച്ച് ഹെർബൽ ആയത്
ഈ ആയുർവേദ ഹെർബൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാട്ടുകാർ എന്ത് കണ്ടാലും വാങ്ങി തേക്കുന്നൊരു പരിപാടിയിലോട്ട് ഇപ്പൊ എത്തിയിട്ടത് സത്യം. ആ ആയുർവേദം അല്ലേ, അപ്പോൾ ജെന്യൂനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും പടച്ചുവിട്ട് എന്തെങ്കിലും സാധനം വാങ്ങിച്ച് തേച്ചുകൊണ്ട് അവസാനം പണി ഇരന്ന് വാങ്ങുന്ന ഒരു രീതിയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഗ്ലൂട്ടാത്തീൻ ആ സാധനം എങ്ങാണ്ട് എല്ലാവരുടെ ശരീരത്തിലെന്തോ ഉള്ളതാണ്. പിന്നെ ഇത് ഈ ആക്ട്രസ്മാരൊക്കെ സ്ഥിരമായിട്ട് ഇഞ്ചക്ട് ചെയ്തെടുക്കാറുണ്ട്, എന്താ അങ്ങനെയൊക്കെ എന്തോ പരിപാടിയുണ്ട്. അത് പിന്നെ ഈ സ്ഥിരമായിട്ട് ഇഞ്ചക്ഷൻ എടുക്കുന്നവർ എടുക്കാതെ ആയിക്കഴിഞ്ഞാൽ വീണ്ടും പഴയ നിറത്തിലോട്ടൊക്കെ പോകും. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് ഉള്ള നിറവും വെച്ചുകൊണ്ട് ഇരുന്നൂടെ?
എന്തിനാണിത്? ഇത് മനുഷ്യന്മാരുടെ ഇടയിൽ ഇതൊരു ഇഞ്ചക്ഷൻ, ഒരു വിഷം തന്നെയാണ് കുത്തിവെച്ചുകൊണ്ടിരിക്കുന്നത്. വെളുപ്പ് കറുപ്പ്. കൊച്ചുനാളിൽ സ്വന്തം മക്കൾക്കടക്കം ഈ ഒരു ഓയിൽ സാധനം എന്ന് പറഞ്ഞും കൊണ്ട് ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുകയാണ്. എന്തിന്റെ കേടാണെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരു പിടിയില്ല. അമ്മച്ചിമാരെ, ചേച്ചിമാരെ, ആൻറ്റിമാരെ, ചേട്ടന്മാരെ, മാവന്മാരെ.
നന്നായതുകൊണ്ടും ഞാൻ ഈ പാറുട്ടിക്കൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒക്കെ ഒരു പാറുട്ടിക്ക് നല്ല വ്യത്യാസം ഉണ്ട് കേട്ടോ. കളറിന് ഒക്കെ നല്ലോണം വ്യത്യാസം വന്നിട്ടുണ്ട്. അവളുടെ ആ ഒരു ഞാൻ ഒരു വയസ്സ് തുടങ്ങിയിട്ട് അവൾക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് നല്ലതായതുകൊണ്ടാണ് നമ്മളൊരു ചലഞ്ചിൽ ഈ ഒരു ഓയിൽ ഉൾപ്പെടുത്തിയതും അത് കുറെ പേര് ഏറ്റെടുത്ത് ലക്ഷക്കണക്കിന് പേര് ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം.
ഇതിൽ ഞാൻ പാറുട്ടീന്റെ റിസൾട്ട് കാണിച്ചിട്ടുള്ളത് അവൾക്ക് ഒരു വയസ്സ് തുടങ്ങിയിട്ട് യൂസ് ചെയ്തതിന്റെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ഞാനൊരു എന്താ പറയാ കുട്ടികളുടെ കുട്ടികൾക്കൊരു സ്കിൻ ടോൺ വർദ്ധിച്ചില്ലെങ്കിൽ അവരെ നിറമിപ്പിക്കാന്നുള്ള ലക്ഷ്യമല്ല. ഞാനിത് യൂസ് ചെയ്തിട്ട് എൻ്റെ ഒരു റിസൾട്ടാണ് കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ആരെയും നിർബന്ധിക്കണമില്ല കേട്ടോ. പിന്നെ ഇതുപോലെ ഇതിൽ നിങ്ങൾക്ക് റിസൾട്ട് ഒരുപാട് കാണാനും പറ്റും. ഇത് യൂസ് ചെയ്യേണ്ട ഒരു വിധം എന്ന് പറഞ്ഞാല് നമ്മൾ കുളിക്കണേക്കാളും എപ്പോഴാണോ ആ സമയത്തിനൊരു ഇരുപത് അല്ലെങ്കിൽ ഇരുപ ഇരുപത്തഞ്ച് മുന്നേ മിനിറ്റ് മുന്നേ നമ്മൾ അപ്ലൈ ചെയ്യുക. എന്നിട്ട് എപ്പോഴും നല്ലതൊരു ബാത്ത് പൗഡർ ഹെർബലായിട്ട് വാഷ് ചെയ്ത് കളയേണ്ടതാണ്. അത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് നമ്പർ ഉണ്ട്. നിങ്ങൾക്ക് അതിൽ വാട്സപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ തീർത്തിട്ട് വേണം പ്രൊഡക്റ്റ് മേടിക്കാനായിട്ട് കേട്ടോ.
അപ്പൊ ദേ നമ്മുടെ കയ്യിലുള്ളത് നമ്മുടെ നില സെർബ്സിന്റെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഗ്ലൂട്ടാത്തിയോൺ ഓയിലാണ്. നില സെർബ്സിലേക്ക് വരുമ്പോ ഇതിന്റെ പേര് നമ്മൾ പറഞ്ഞ പോലെ ഓറഞ്ച് പീൽ ഓയിലായി മാറും. Herbal orange peel oil with carrot and beetroot നമ്മളിതിലെ മറ്റ് ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞ മാതിരി ഉണ്ട്, സ്ക്രീനിലൊക്കെ കാണാം, ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇതേ നമ്മുടെ പാർട്ടി കാണിക്കുന്നുണ്ടോ, ഇതാണ് നമ്മുടെ ഓയിൽ അല്ലേ. പാറുട്ടി സ്ഥിരമായിട്ട് തേച്ച് കുളിക്കുന്ന കേട്ടോ. ഒരു വയസ്സ് തുടങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അവൾക്ക് നല്ല വ്യത്യാസമുണ്ട്. കാരണം അവള് ആ ഒരു ജനിച്ചപ്പോ തന്നെ കുറച്ചൊരു ഉണ്ടായ ഡൾനെസ് ഉണ്ടായിരുന്നു അവളുടെ ബോഡിക്ക്. അപ്പൊ നമ്മളിങ്ങനെ എന്താ പറയാ ഈ ഒരു ഓയിൽ സ്ഥിരമായി തേച്ചപ്പോ നല്ല വ്യത്യാസമാണ് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മതി, ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ പഴയത് നോക്കി കഴിഞ്ഞാൽ.
ഒരു വയസ്സായ കൊച്ചിൽ എന്ത് കറുപ്പടാ, എന്ത് വെളുപ്പടാ, എന്തോന്ന് ഓയിലടാ. എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കണം, ഒരു വയസ്സായ കുട്ടിയിൽ തന്നെ ഈ വെളുപ്പ് കറുപ്പെന്നുള്ള വേർതിരിവ് ഇഞ്ചക്ട് ചെയ്യുന്ന എന്തിനാ? ഇത് കാണുന്ന ഒരുപാട് പാരൻസ് ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ മോനപ്പോ എൻ്റെ കൊച്ചു ഒരു വയസ്സായി കറുത്തിരിക്കണല്ലേ എന്നുള്ള ചിന്താഗതി വന്നാൽ അതെല്ലാം നിങ്ങളുടെ ഈ ഒരൊറ്റ വീഡിയോ കണ്ടുള്ള തെറ്റിദ്ധാരണയല്ലേ? എന്തിനാണ് ഇങ്ങനത്തെ വിഷങ്ങൾ ഓരോരുത്തരുടെ മനസ്സിൽ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്നത്? ഒരു വയസ്സായ കൊച്ചിൽ എന്ത് കറുപ്പ്, എന്ത് വെളുപ്പ്, അല്ലെങ്കിൽ തന്നെ പ്രായമായാൽ എന്ത് കറുപ്പ് എന്ത് വെളുപ്പ്. ഇത് നിങ്ങളെപ്പോലെയുള്ള ഓരോരുത്തർ പരസ്യത്തിന് വേണ്ടിയിട്ട് ഓരോ സാധനത്തിന് വേണ്ടിയിട്ടും നിങ്ങളെ കച്ചവടം നടക്കാൻ വേണ്ടിയിട്ട് ഓരോ വിഷങ്ങളാണ് ഓരോ മനുഷ്യരുടെ മനസ്സിലോട്ട് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്തിന്റെ എന്തിന്റെ കേടാണ് ഈ കറുപ്പ് വെളുപ്പെന്ന് വേർതിരിവ്? എന്തിനാണ്? നാളെ വളർന്നു വരുന്ന തലമുറയിലെങ്കിലും ഈ ഒരു ഇഞ്ചക്ഷൻ കുത്തി വയ്ക്കാതിരിക്കും. എന്ത് എന്ത് കോപ്രായങ്ങളാണോ താനൊക്കെ കാണിക്കുന്നത്?
പക്ഷേ വെറും പുച്ഛമാണ് തോന്നുന്നു, വെറും പുച്ഛം. ഇങ്ങനത്തെ ആൾക്കാരായി പോണല്ലോ നമ്മുടെ കേരളത്തിലുള്ളതെന്ന് ആലോചിക്കുമ്പോൾ വെറും ലജ്ജയാണ് എനിക്ക് തോന്നുന്നത്. വെറും ലജ്ജ, വെറും പുച്ഛം മാത്രം. ഒരു വയസ്സായ കൊച്ചില് കറുപ്പും വെളുപ്പും, ഹും, കഷ്ടം. പിന്നെ വേറൊരു കേസ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കൊച്ചു പിള്ളേരുടെ സാധനം ഇതിൽ ദേഹത്തൊന്നും വാരി ഈ കുഞ്ഞു പ്രായത്തിലൊന്നും ഒരു ക്രീമും ഒരു ഓയിലൊന്നും വാരി ആവശ്യമില്ലാന്ന് തേച്ച് കളയില്ലടേ, അവസാനം പാണ്ടായി പോവും. അത് വേറൊരു സത്യം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ എന്താണെന്നൊന്ന് താഴെ കമന്റ് ചെയ്യുക ഗൈസ്. ഞെട്ടിക്കൂ, ഞെട്ടിക്കൊണ്ടിരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.